ഹായ് മക്കളെ, welcome to the another video of Recordz by Anandhu. നമ്മുടെ കഴിഞ്ഞ യാത്രയിൽ ആനിമൽ സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ലെങ്കിൽ തന്നെയും മലക്കപ്പാറയിലെ കാടിൻ്റെ ഭംഗിയും തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയെല്ലാം ആസ്വദിച്ച് വാൽപ്പാറ ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര തുടരുകയാണ്. ദേ ഈ കാണുന്നതാണ് അപ്പർ ഷോളയാർ ഡാം. മലക്കപ്പാറയിൽ നമ്മൾ നേരെ വരുന്നത് ഈ ഡാമിൻ്റെ താഴെ കൂടെ പോകുന്ന റോഡിലേക്കാണ്. ഈ ഡാമിന് ചെറുതായി ചുറ്റി വേണം നമുക്ക് വാൽപ്പാറ റോഡിൽ കയറാൻ. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ അത്ര വലുപ്പമില്ലെങ്കിലും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഡാം തന്നെയാണിത്. ഏതാണ്ട് അറുപത്തിയാറ് മീറ്റർ ഉയരവും നാനൂറ്റി മുപ്പത് മീറ്റർ നീളവുമാണ് ഈ ഡാമിനുള്ളത്. അതുപോലെ നൂറ്റി അൻപത്തി മൂന്ന് മില്യൺ ക്യൂബിക് മീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി വരുന്നത്. വണ്ടി ഒന്ന് സൈഡാക്കി. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം ഇപ്പോൾ നല്ല വിശപ്പുണ്ട്. എന്തായാലും ഉച്ചഭക്ഷണം കയ്യിൽ കരുതിയിട്ടുണ്ട്. പ്രോൺസ് ഫ്രൈയും ഫിഷ് ഫ്രൈയും പിന്നെ രസവും. അസാധ്യമാണ്. ഇവിടെ നിന്നാൽ ഡാമിൻ്റെ റിസർവോയർ നന്നായി കാണാം. ഊണ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്ത ശേഷം നമ്മുടെ യാത്ര തുടർന്നു. ഇവിടുന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ മേലുണ്ട് വാൽപ്പാറയ്ക്ക്. ഷോളയാർ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഭാഗങ്ങളാണിത്. ഇവിടെ നിന്ന് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഒരു സൈഡിൽ തിങ്ങി നിൽക്കുന്ന ചേരിത്തടികൾ, ഇപ്പുറത്ത് അങ്ങകലെ ഡാമിൻ്റെ കൈപ്പുഴയായി ഒഴുകുന്ന പുഴ, ഒരു നദി പോലെ കിടക്കുന്ന റോഡ്, പുറത്ത് ചെറു തണുപ്പോട് കൂടിയ കാലാവസ്ഥയും. ഇതെല്ലാം ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ മേഖലയിൽ ടൂറിസം അത്ര ഡെവലപ്ഡ് അല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും ടീ പ്ലാന്റേഷനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എല്ലാവരും സാധാരണക്കാരിൽ സാധാരണക്കാർ. അതുകൊണ്ട് തന്നെ വലിയ ധാരാളിത്തമൊന്നും ഇവരുടെ ജീവിതത്തിലില്ല. വലിയ തിരക്കൊന്നും ഈ റൂട്ടിലില്ലാത്തതിനാൽ പ്രകൃതി സൗന്ദര്യം എല്ലാം ആസ്വദിച്ച് പതിയെ സമയമെടുത്ത് നമുക്ക് പോകാം.
ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ നല്ല ക്യൂട്ടാണ്. പല നിറങ്ങളിൽ ആ തേയിലത്തോട്ടത്തിനിടയിൽ ഇരിക്കുന്നത് കാണാൻ സോ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയില്ലേ, അതാണ്. ഇനിയും ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം ഉണ്ട് വാൽപ്പാറയ്ക്ക്. നമ്മൾ പോകുന്ന വഴി അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയതിനാൽ യാതൊരു വിധ തിരക്കും കൂട്ടാതെയാണ് നമ്മൾ പോകുന്നത്. അതുപോലെ ഇവിടുത്തെ റോഡിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കുഴികളോ യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എൻജോയ് ചെയ്ത് ഈസിയായി ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഓൾഡ് വാൽപ്പാറയിലാണ്. വാൽപ്പാറ ടൗണിലേക്ക് ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ കൂടി പോയാൽ മതി. ഇക്കൂടെ നമുക്ക് വാൽപ്പാറയുടെ ചരിത്രം കൂടി നോക്കിയാലോ? വാൽപ്പാറയുടെ ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ രാമസ്വാമി മുതലിയാർ അയാളുടെ സ്വന്തം എസ്റ്റേറ്റിൽ ടീ പ്ലാന്റേഷൻ ചെയ്തതോടുകൂടിയാണ്. ഈ വർഷം തന്നെ കർണാട്ടിക് കോഫി കമ്പനിയും മറ്റു ചിലരും കൂടി കൾട്ടിവേഷനായി മദ്രാസ് ഗവൺമെന്റിനോട് കുറച്ച് സ്ഥലം ആവശ്യപ്പെടുന്നു. ഗവൺമെന്റ് ആ പ്രപ്പോസൽ അംഗീകരിക്കുകയും ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ ഏക്കറിന് അഞ്ച് രൂപയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ അവർക്ക് സക്സസ്ഫുള്ളായ കൾട്ടിവേഷൻ ചെയ്യാൻ സാധിച്ചില്ല. അതിനാൽ കർണാട്ടിക് കോഫി കമ്പനി അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലം വിൽക്കുന്നു. ആ സ്ഥലമാണ് ഇന്നറിയപ്പെടുന്ന വാർവേളി എസ്റ്റേറ്റും വാട്ടർഫോൾ എസ്റ്റേറ്റും. പിന്നീട് ഇംഗ്ലീഷ് രാജകുമാരൻ ഇവിടെ വരികയും പല പദ്ധതികൾ തുടങ്ങുകയും ചെയ്യുന്നു. അതിനുശേഷം വൻതോതിൽ വനനശീകരണം ഇവിടെ നടക്കുന്നു. പിന്നീട് മദ്രാസ് ഗവൺമെന്റ് ഇവിടുത്തെ സ്ഥലങ്ങൾ മറ്റു പലർക്കായി വീതിച്ചു നൽകുന്നു. അങ്ങനെ കുറേ ചരിത്രങ്ങൾ.
ഇത് ഈ വീട് കാണാൻ നല്ല രസമുണ്ടല്ലേ? തേയിലത്തോട്ടത്തിനുള്ളിൽ പമ്മിയിരിക്കുന്ന പോലെ. ഇത് രണ്ടുപേരോടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കിയാലോ? വണ്ടി നമുക്ക് സൈഡാക്കാം. ഒരു കൂട്ടം കുരങ്ങന്മാർ. ഇത് വെറും കുരങ്ങന്മാരല്ല കേട്ടോ, സിംഹവാലൻ കുരങ്ങന്മാർ. I U C N കണക്ക് പ്രകാരം കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലായി വെറും രണ്ടായിരത്തി അഞ്ഞൂറ് സിംഹവാലൻ കുരങ്ങന്മാരേ ഉള്ളൂ. ശരിക്കും ഇവ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വിഭാഗം തന്നെയാണ്. കുരങ്ങന്മാരുടെ മരഞ്ചാടി യാത്ര കുറച്ചു നേരം കണ്ടതിന് ശേഷം നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു. നമ്മളിപ്പോൾ വാൽപ്പാറയിൽ എത്തിയിരിക്കുന്നു. പക്ഷേ ടൗണിലേക്ക് കുറച്ചുകൂടി പോകണമെന്നാണ് തോന്നുന്നത്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ലെഫ്റ്റ് സൈഡിൽ മേലെ കാണുന്നതാണ് ഇവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡൻ. വൈകിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യണം. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നമുക്ക് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നും ഇല്ലാത്തതിനാൽ ഇനി എന്ത് നോക്കാൻ. വാൽപ്പാറ ടൗൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. മനസ്സിലുണ്ടായിരുന്നത് പേരിന് മാത്രം ടൗൺ എന്ന് പറയുന്നത് പോലെയായിരുന്നു. പക്ഷേ ഇതെന്നെ ശരിക്കും ഞെട്ടിച്ചു. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. സാധാരണ ഒരു ഹിൽ സ്റ്റേഷനിൽ കാണുന്നതിലുപരി hospitals, schools, petrol pumps, mechanic workshops, bus station, കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ ഷോറൂംസ് ഇതെല്ലാം ഇവിടെയുണ്ട്. കൂടാതെ പൊള്ളാച്ചിക്കും പളനിക്കുമെല്ലാം കണ്ടിന്യൂസ് ബസ് സർവീസ് ഇവിടെ നിന്നുണ്ട്. ലോക്കൽ ഓട്ടങ്ങൾക്ക് ടാക്സി ഫെസിലിറ്റീസും ധാരാളം. സമയം കുറച്ച് വൈകിയത് കൊണ്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും വ്യൂ പോയിന്റ് കാണാമെന്ന് വിചാരിച്ചു. ഗൂഗിളിൽ നോക്കിയപ്പോൾ കുഴൽങ്കൽ റിവർ ഇവിടെ അടുത്താണ്. ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ടൗണിൽ നിന്ന്. എന്നാൽ പോയി നോക്കിയേക്കാം.
ഈ ജംഗ്ഷനിൽ നിന്ന് നേരെയാണ് പോകേണ്ടത്. കുഴങ്കര ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഏതായാലും പോയി നോക്കാം. ടൗണിൻ്റെ തിരക്കുകളൊന്നും ഇവിടെ അധികം ഇല്ല. എനിക്ക് തോന്നുന്നു ടൗണിൽ നിന്ന് നമ്മളിപ്പോൾ എക്സിറ്റ് ചെയ്തിരിക്കുന്നു. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ റൈറ്റ് സൈഡിലൊരു ഗ്രൗണ്ട് കണ്ടു. എന്തോ ഫുട്ബോൾ മാച്ച് എന്തോ നടക്കുന്നത് പോലെ. എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതെ, കുട്ടികളുടെ ഫുട്ബോൾ മാച്ച് നടക്കാൻ പോവുകയാണ്. എല്ലാവരും യൂണിഫോം ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. മനസ്സിൽ കുറച്ച് ഫുട്ബോൾ പ്രാന്തുള്ളതുകൊണ്ട് കളി കാണണമെന്നുണ്ട്. പക്ഷേ നമുക്ക് അതിനുള്ള സമയമില്ല. കുഴങ്കര റിവറിലോട്ട് പോകുന്ന റൂട്ട് അതിമനോഹരമാണ്. രണ്ട് സൈഡിലും തിങ്ങി നിറഞ്ഞ നമ്മുടെ തേയിലത്തോട്ടങ്ങളാണ്. ഒരു രക്ഷയില്ല, നമ്മൾ കണ്ടു നിന്ന് പോകും. നമ്മൾ അവസാനം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പതുക്കെ നടക്കാം. ഇതേ ആ കാണുന്നതാണ് കുഴങ്കര റിവർ. മഴക്കാലം അല്ലാത്തതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ചെറിയ നടപ്പാതകളിലൂടെ നടന്നു വേണം അങ്ങോട്ട് ചെല്ലാൻ. എന്തായാലും പോയി നോക്കാം. എന്തായെന്നറിയില്ല, തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ വരുന്നതുകൊണ്ടാകണം ഈ ചെറിയ അരുവിക്ക് പ്രത്യേക ഭംഗിയുണ്ട്. വെള്ളമാണെങ്കിൽ പറയാൻ വയ്യ, ഫ്രീസറിൽ നിന്നൊക്കെ എടുക്കുകയല്ലേ ആ ഒരു ഫീലാണ്. അത്രയ്ക്ക് തണുപ്പാണ് ഈ വെള്ളത്തിന്. നല്ല ഫ്രഷ് വെള്ളം. ഇനി ഒന്ന് നടക്കാം. ആതിരപ്പള്ളിയിലെ മലകയറ്റവും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഡ്രൈവിങ്ങും മൈൻഡ് ഒന്ന് ഫ്രീ ആക്കണം. വഴിയിലാരോ പറയുന്നത് കേട്ടു, ഈ സമയത്ത് ഓൾഡ് വാൽപ്പാറയിൽ പോയാൽ ആനിമൽ സൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. എന്നാൽ അങ്ങോട്ട് പോയേക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise.
പെട്ടെന്നാണ് ഫ്രണ്ടിൽ പോയ വണ്ടി സ്റ്റോപ്പ് ചെയ്തത്. ഞാനും എന്താന്ന് പെട്ടെന്ന് പേടിച്ചു പോയി. നോക്കുമ്പോൾ ഒരു പടുകൂട്ടനൊരു വൈൽഡ് ഗാവർ വഴിക്കൂടെ പതുക്കെ നടന്നു പോവുക. ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചു, അതെങ്ങാനും കുത്താൻ വന്നെങ്കിൽ തീർന്നു നമ്മൾ. ആ ശരിക്കും സത്യം പറഞ്ഞാൽ ആനയെക്കാട്ടും പേടിക്കുന്ന ഒരു സാധനമാണിത്.
ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് എട്ട് മണിക്ക് മുന്നേ ബൊട്ടാണിക്കൽ ഗാർഡൻ വിസിറ്റ് ചെയ്യണം. നമ്മുടെ റൂമിന്റെ അടുത്ത് തന്നെയാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ ഉള്ളത്. നമ്മൾ ഏതായാലും ബൊട്ടാണിക്കൽ ഗാർഡൻ എൻട്രൻസ് വന്നിട്ടുണ്ട്. ഒരാൾക്ക് പത്ത് രൂപയാണ് എൻട്രൻസ് ഫീസ്. ഇതിന്റെ അകത്ത് എന്താ ഉള്ളതെന്ന് കയറി നോക്കാം. കുട്ടികൾക്ക് പറ്റിയ ചെറിയൊരു പ്ലേ ഏരിയയും ഒരു വാക്കിംഗ് വേ ഒക്കെ ഉണ്ട്. അതിൽ കൂടുതൽ ഇവിടെ സ്പെൻഡ് ചെയ്യാനും പറ്റൊന്നുമില്ല. നല്ല വിശപ്പ്, ഇനി കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വാൽപ്പാറയുടെ പുതിയൊരു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും വണക്കം.